ഒരു ലൈക്ക് ഇട്ട് വന്നാൽ മതി. അകത്തോട്ട് പാർസൽ മേടിച്ചു തരാം. ആ. അമ്മ അവിടുത്തെ തിരക്കറിയില്ല, അത്ര ജനങ്ങളവിടെ. അതത്ര സ്പെഷ്യൽ സാധനം. എന്തൊക്കെ അറിയോ? ഹണി റോസ്, കിളി പോയത്, അന്തകൻ.
ഹണി റോസ് ഉണ്ട്, ഖുശ്ബു ഉണ്ട്.
അയ്യോ. സമയം രാത്രി 10 മണി. ഈ 10 മണി നേരത്തെ ഇന്നേം കൂട്ടി പുറത്തു പോണേന് കാണാൻ ചീത്ത അറിയണം അമ്മയും അച്ഛനും. അവരെ കൺവിൻസ് ചെയ്യിക്കാൻ കണ്ണൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇപ്പം ഈ പുറത്തു നിന്നുള്ള പ്ലാൻ ഇട്ടത് ഞാനാണെങ്കിലും ഞാനൊന്നും പറഞ്ഞില്ലേ രാമനാരായണ എന്നുള്ള മട്ടിൽ ചിരിച്ചോണ്ട് വീഡിയോ എടുത്തോണ്ട് നിൽക്കാം കേട്ടോ. ഞാൻ പണ്ട് മുതലേ ഞാൻ അങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ കുയിന്തൊപ്പിക്കും, എന്നിട്ട് നൈസായിട്ട് അത് കാണാൻ തലയിലിട്ട് കൊടുക്കും. ലാസ്റ്റ് ചീത്ത കേൾക്കണമെന്ന് അടി കിട്ടണമെന്നും അവന്. അത് ഞാൻ വലിയൊരു ദുഷ്ടമായതുകൊണ്ടല്ല, അവനാണെങ്കിൽ എങ്ങനെയെങ്കിലും കാര്യങ്ങൾ നൈസായിട്ട് ഡീൽ ചെയ്തോളൂ. എവിടേക്കാ പോണ കണ്ണാ?
ചമ്രവട്ടം.
അതെ ഗൈസ്, ഞങ്ങൾ food അടിക്കാൻ വേണ്ടിയിട്ട് ചമ്രവട്ടത്തേക്കാണ് പോണത്. ഇതിന് മുന്നുള്ള വീഡിയോസിൽ ഞാൻ പറഞ്ഞില്ലേ ചമ്രവട്ടം പാലത്തിന്റെ ഭാഗത്ത് food അടിക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്പോട്ട് ഉണ്ടെന്ന്. അങ്ങോട്ടാണ് ഞങ്ങളുടെ രാത്രിയിലുള്ള ഈ യാത്ര. ഞാൻ എപ്പം എൻ്റെ നാട്ടിൽ വന്നാലും ഒരു ദിവസമെങ്കിലും പോണ സ്ഥലമാണിത്. എനിക്ക് അവിടുത്തെ ആ നൈറ്റ് ടൈമിലുള്ള ആംബിയറും അവിടുത്തെ വൈബും ഫുഡും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇപ്രാവശ്യം പോകുമ്പം അവിടുത്തെ കുട്ടി കുട്ടി വിശേഷങ്ങൾ നിങ്ങളായിട്ടും കൂടി ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം നമ്മളുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോയിലുള്ള ബാക്കി വിശേഷങ്ങൾ കാണുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീട്ടിൽ നിന്ന് ചമ്രവട്ടത്തേക്ക് പോകാൻ വലിയ ദൂരമൊന്നുമില്ല, അടുത്ത് തന്നെയാണ്. പിന്നെ അമ്മ അച്ഛൻ വഴക്ക് പറഞ്ഞതെന്താ വെച്ചാൽ ഈ സമയത്താണ് ധാരാളം നമ്മളതല്ലേ എന്താ പറയുക, ഞങ്ങൾ പാണ്ടി ലോറി എന്നറിയും. നമ്മൾ വലിയ ലോഡൊക്കെ കൊണ്ടുപോകണ വലിയ ലോറികൾ, ഇതേപോലത്തെ ലോറികളില്ലേ, ഇങ്ങനത്തെ ലോറികൾ കുറേ പോണ സമയമാണല്ലോ ഈ രാത്രി ടൈം. പ്രത്യേകിച്ച് ഈ ചമ്രവട്ടം പുതിയങ്ങാടി റൂട്ടിന് ഈ ഒരു ടൈമിൽ രാത്രി ആയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ലോറികൾ തന്നെയാണ് അധികം ഉണ്ടാവുക. അപ്പം ഞങ്ങൾ ഈ ഒരു ടൈമിൽ വണ്ടി എടുത്തിട്ട് ഈ ഒരു റൂട്ടിന് പോകുമ്പം ഓർക്ക് ടെൻഷനാണ്. ഞങ്ങൾ പോയി വരുന്ന വരെ അച്ഛയ്ക്കും അമ്മയ്ക്കും ഭയങ്കര ടെൻഷനാണ്. അതിനെക്കൊണ്ടാണ് പോണ്ടെന്ന് പറയുന്നതും ചീത്ത പറയണതൊക്കെ കേട്ടോ. അങ്ങനെ നമ്മൾ കഥ പറഞ്ഞ് കഥ പറഞ്ഞ അവസാനം ദേ ചമ്രവട്ടം പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ചമ്രവട്ടം പാലത്തേക്ക് കയറുന്നതിന് മുന്നേ ആയിട്ട് റോഡിൻ്റെ രണ്ട് സൈഡിലുമായിട്ടാണ് കേട്ടോ ഈ കുട്ടി കുട്ടി കുറേ ഫുഡിൻ്റെ ഷോപ്പുകൾ വരുന്നത്. ഇപ്പൊ തന്നെ നിങ്ങൾ കണ്ടില്ലേ എത്രമാത്രം വണ്ടികളും ആളുകളും തിരക്കുവാണ് ഇവിടെ ഉള്ളതെന്ന്. രാത്രി ആയാലാണ് ഇവിടെ ഫുൾ ഓൺ ആവണ ഒരു ടൈം എന്ന് പറയുന്നത് നൈറ്റാണ്. 2 മണി 3 മണിയൊക്കെ ആയാലും ഈ തിരക്ക് ഇതുപോലെ തന്നെ ഉണ്ടാവും. അതും ആ ടൈമിൽ പോലും ഒരുപാട് ഫാമിലീസൊക്കെ, അതായത് സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളൊക്കെ അടങ്ങണ family ആയിട്ട് തന്നെ ഇവിടെ ആൾക്കാരുണ്ടാവും. അല്ലാണ്ട് നട്ടപ്പാര വെച്ചിട്ട് ആൺകുട്ടികൾ മാത്രമല്ല ആണുങ്ങൾ മാത്രമല്ല ഇവിടെ ഉണ്ടാവുക. പിന്നെ എന്തേ food കഴിക്കാൻ ഇതുപോലെ ഇവിടെ സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ ഇരുന്ന് food കഴിക്കുകയൊക്കെ ചെയ്യാം. ഇതുപോലുള്ള ഷോപ്പുകളുണ്ട്. പക്ഷെ ഞങ്ങൾ ആദ്യമേ പോയത് ഇതിന് നേരെ ഓപ്പോസിറ്റുള്ള കുട്ടി കുട്ടി തട്ടുകടകളിലേക്കാണ് കേട്ടോ. അവിടെയാണ് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടിട്ടുള്ള കുറേ സാധനങ്ങളുള്ളത്. ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ, ഉപ്പിലിട്ടത്, പിന്നെ നമ്മുടെ കാച്ചിനിക്കാട് മസാലയിൽ കുളിപ്പിച്ചെടുത്തിട്ടുള്ള മാങ്ങ, പൈനാപ്പിള്, അങ്ങനെ ഒരു ഐറ്റം, കുറേ ഐറ്റംസ്. പിന്നെ പേര് കേട്ടാൽ തന്നെ ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നുന്ന ഹണി റോസ്, അന്തകൻ, ബൂസ്റ്റ് കുലുക്കി, ഹോർലിക്സ് കുലുക്കി, കാന്താരി കുലുക്കി. പിന്നെ നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള സംഭവം അവിൽ മിൽക്ക്, നമ്മളുടെ സ്വന്തം അവിൽ മിൽക്ക്, ചൊരണ്ടി ഐസ്, പിന്നെ കാടമുട്ട മസാല, ഇങ്ങനെ ഇങ്ങനെ വെറൈറ്റികൾ ഒരുപാടുണ്ട് കേട്ടോ. അന്തകനും കിളിപോയൊക്കെ പേര് പോലെ തന്നെയാണ്, കഴിച്ചു കഴിഞ്ഞാൽ അവിടെ കിളി പോവും, അത്രയ്ക്ക് എരിവുള്ള മസാലയാണ് കേട്ടോ. പക്ഷെ അതങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു ബൂസ്റ്റ് കുലുക്കിയോ ഹോർലിക്സ് കുലുക്കിയോ അല്ലെങ്കിൽ നമ്മളെ സ്വന്തം ചൊരണ്ടേസാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. അതും കൂടെ അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാലുള്ളൊരു ഫീൽ ഉണ്ടല്ലോ, അതൊന്നും വേറെ തന്നെയാണ്. ഈ സാധനങ്ങൾ വിൽക്കുന്ന ഏരിയക്കാട്ടോ ആളുകൾ ആദ്യം വരുന്നതും ഏറ്റവും കൂടുതൽ തിരക്കുള്ളതും. ഇവിടെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ട് തോന്നുന്നത് കുലുക്കി ഉണ്ടാക്കാൻ എക്സ്പേർട്ട് ആയിട്ടുള്ള രണ്ടാൾക്കാർ വന്നിട്ട് അടിപൊളിയായിട്ട് കുലുക്കി ഉണ്ടാക്കുന്നതാണ്. അത് കാണാൻ തന്നെ നല്ല രസമല്ലേ, നല്ല താളത്തിലും മേളത്തിലും ഉണ്ടോ അവർ കുലുക്കി അടിച്ചുണ്ടാക്കുന്നത്. അടിപൊളിയാണ് അത് കണ്ടു നിൽക്കാൻ. അവിടെ തുരുതുരാന്ന് ഓർഡർ വരുന്നുണ്ട്, അതനുസരിച്ചിട്ട് നല്ല സ്പീഡിൽ നല്ല ക്വാളിറ്റിയിലും നല്ല ടേസ്റ്റിലും ആണ് അവർ ഓരോ കുലുക്കി ഉണ്ടാക്കി കൊടുക്കുന്നത്. ഞങ്ങൾ ചെന്നപാടെ ഞാനൊരു ബൂസ്റ്റ് കുലുക്കിയും കണ്ണനൊരു ഹോർലിക്സ് കുലുക്കിയും പറഞ്ഞു. എന്നിട്ട് കുലുക്കി റെഡി ആവുന്ന സമയം കൊണ്ട് ഞങ്ങൾ മാങ്ങ ഉപ്പിലിട്ടത്, നെല്ലിക്ക ഉപ്പിലിട്ടത്, അമ്പഴങ്ങ ഉപ്പിലിട്ടത്, പൈനാപ്പിൾ ഉപ്പിലിട്ടത്, ഇത് ഇത്രയും വാങ്ങിച്ച് കഴിച്ചിട്ട് അത് കഴിഞ്ഞ ഉടനെ നല്ല കാച്ചിനിക്കാട് മസാല തേച്ച് പിടിപ്പിച്ച രണ്ട് മാങ്ങയും കൂടെ അങ്ങോട്ട് കഴിച്ചപ്പോഴത്തേക്ക് എരിഞ്ഞു പൊരിഞ്ഞ് കണ്ണെന്നൊക്കെ വെള്ളം വരാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് നമ്മുടെ കുലുക്കി റെഡിയായിട്ട് കയ്യിൽ കിട്ടി. അതങ്ങോട്ട് കുടിച്ചപ്പോഴത്തേക്കും കുറച്ചൊക്കെ സമാധാനമായി. എന്നിട്ട് അതിന് പുറമെ ഞങ്ങൾക്ക് എന്നിട്ട് മതിയായില്ല. അതിന് പുറമെ ഞങ്ങൾ എന്ത് ചെയ്തു, ഓരോ ചൊരണ്ടീസും കൂടെ അങ്ങോട്ട് പറഞ്ഞു. ഞാൻ ബട്ടർ സ്കോച്ചിൻ്റെ ഫ്ലേവറാണെന്ന് തോന്നുന്നു പറഞ്ഞത്, കണ്ണൻ ബ്ലൂബെറിയോ ബ്ലാക്ക്ബെറിയോ അതോ സ്ട്രോബെറിയോ അങ്ങനെ എന്തോ ഒരു ബെറിയുടെ ഫ്ലേവറാണ് പറഞ്ഞത്. ഏതാണെന്ന് ഇപ്പോൾ ഈ കറക്റ്റ് ഓർമ്മയില്ല. അങ്ങനെ അതും കുടിച്ചു കഴിഞ്ഞു. എന്നിട്ട് ഞങ്ങൾ നിർത്തിയില്ല, ഓരോ കാടമുട്ട മസാലയും കൂടെ പറഞ്ഞ് അതും കൂടി കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഒരു ഏരിയ കുറച്ചൊക്കെ ഒന്ന് കവർ ചെയ്ത പോലെ. പിന്നെ അന്തകനും കിളിപോയും ഒന്നും കഴിക്കാൻ നിന്നില്ല കേട്ടോ, കാരണം അതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ശരിക്കും കിളി പോവും എന്ന് മനസ്സിലായതുകൊണ്ട് തൽക്കാലം ഞങ്ങൾ ഈ ഒരു ഏരിയയിൽ നിന്ന് ഇത്രയൊക്കെ കവർ ചെയ്തിട്ട് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോയി. ഈ ഒരു സൈഡിലും ഒരുപാട് ഷോപ്പുകളുണ്ട്, ഒരുപാട് വെറൈറ്റി ഫുഡുകൾ കിട്ടുന്ന ഷോപ്പുകൾ തന്നെയാണ്. ഇവിടെ നല്ല ചായയും ചായക്കടികളൊക്കെ കിട്ടുന്ന എൻ്റെ ഒരു ഫേവറേറ്റ് ഷോപ്പുണ്ട്. പിന്നെ ഷവായ, ഷവർമ, ഗ്രില്ല്, അൽഫാം, പൊറോട്ട, ചപ്പാത്തി, മീൻ പൊള്ളിച്ചത്, ജ്യൂസുകൾ, ഷേക്ക്, അങ്ങനെ പല പല ഒരുപാട് ഫുഡുകളുണ്ട് ഈ സൈഡിലുള്ള ഷോപ്പുകളിൽ. അപ്പുറത്തുനിന്ന് കുലുക്കിയും ചിരണ്ടീസൊക്കെ തിന്നിട്ട് ഏകദേശം വയറ് ഫുള്ളാണ്. എന്നാലും വന്നതല്ലേ, അപ്പോൾ ഈ സൈഡിൽ നിന്നും കൂടി എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് എന്ത് കഴിക്കുന്ന ആലോചിച്ച് ഇങ്ങനെ നിന്നപ്പം കണ്ണ പറഞ്ഞു നമുക്ക് ഈ തലക്കുന്ന് ആ തലക്ക് വരെ നടന്നു നോക്കാം, എന്നിട്ട് നമുക്ക് എന്താണ് അതിൽ ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ അത് കഴിക്കാന്ന്. അങ്ങനെ ഞങ്ങൾ ഒരു തലക്കുന്ന് മറ്റേ തലക്കിൽ വരെ നടന്നു. എന്നിട്ട് ഏതോ ഒരു ഷോപ്പിൽ നിന്ന് ഞങ്ങൾ രണ്ടുപേരും ഓരോ ക്വാർട്ടർ അൽഫാം വാങ്ങിച്ചു. ദേ ഇതാണ് ഐറ്റം. പെട്ടെന്ന് കഴിച്ചിട്ട് പോകാന്നാണ് വിചാരിച്ചത്, പക്ഷേ കൈ കിട്ടിയപ്പോൾ നല്ല ചൂടായിരുന്നു. പിന്നെ ചൂടൊക്കെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ പെട്ടെന്ന് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോഴേ അച്ഛനമ്മയും കുറച്ച് കലിപ്പാണല്ലോ, അപ്പോൾ ഇനി ഒരുപാട് ലേറ്റായാൽ ശരിയാവില്ല. അത് മാത്രമല്ല നമ്മൾ ചെല്ലാതെ അവർ കിടക്കൂല, നമ്മളെ കാത്തിരിക്കും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പെട്ടെന്ന് കഴിച്ച് തീർത്തു. പിന്നെ അൽഫാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അതിൻ്റെ കൂടെ കിട്ടിയ മയണൈസും ചട്നിയും, ആ ഗ്രീൻ ചട്നി ഇല്ലേ, അതും എല്ലാം അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ക്യാബേജാണ്.
അങ്ങനെ food അടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് പോകാൻ കരുതിയിട്ട് വണ്ടിയുടെ അടുത്ത് പോയപ്പം ഞങ്ങൾക്ക് രണ്ടാൾക്കും പിന്നെ ഒരു കൊതി, നമ്മുടെ കാച്ചിനിക്കാട് മസാല കൂട്ടിയിട്ടുള്ള മാങ്ങ കഴിക്കാൻ. അങ്ങനെ പോയിട്ട് കാച്ചിനിക്കാട് മുളക് മസാലയും ബീട്രൂട്ട് മസാലയുള്ള ഓരോരോ മാങ്ങ കൂടി വാങ്ങിയിട്ടാണ് ഞങ്ങൾ നേരെ വണ്ടിയിലേക്ക് വന്നത്. എന്നിട്ട് വണ്ടിയിലിരുന്നത് കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിൽ പോയത്. ഞങ്ങൾ രണ്ടാളും കൂടി വെട്ടി വിഴുങ്ങിയിട്ട് അച്ഛനും അമ്മയ്ക്കൊന്നും വാങ്ങാതെയാണോ പോകണമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഞങ്ങൾ വരാൻ നേരത്തെ തന്നെ ഓല് പറഞ്ഞിരുന്നു, ഓലിക്ക് രാത്രി ഇനി ഒന്നും കഴിക്കാൻ വേണ്ട, അതുകൊണ്ട് വെറുതെ പാഴ്സൽ വാങ്ങിക്കൊണ്ടുവന്നിട്ട് വേസ്റ്റ് ചെയ്യണ്ട, അതുകൊണ്ട് ഫുഡൊന്നും വാങ്ങരുതെന്ന് പറഞ്ഞു. ഞങ്ങൾ എന്തായാലും എന്തെങ്കിലും വാങ്ങുമെന്ന് അറിയാം, അതുകൊണ്ട് ഓല് മുൻകൂട്ടി പറഞ്ഞിരുന്നു ഒന്നും വാങ്ങണ്ടെന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾ ഒന്നും വാങ്ങാതെ പോണത് കേട്ടോ.
എരുണ്ട്. ഇതെങ്ങനെ തിന്നിനി? തുടച്ചിട്ട് തിന്നാ. പോണ വഴി അറിയും. അത് കുഴപ്പമില്ലല്ലോ.
അപ്പം ഞങ്ങളുടെ നട്ടപ്പാതിരയിലെ തീറ്റ വിശേഷങ്ങൾ ഇവിടെ കഴിഞ്ഞു. ചമ്രവട്ടത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.